പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Paruthipra പ്രതീക്ഷ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരവ് നൽകി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയും ശ്രദ്ധേയമായ പരുത്തിപ്ര പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് S S L C, plus two വിജയികളെയും M B B S പാസ്സായ ഡോക്ടറായ ഡോക്ടർ ഷിയാസിനെയും ആദരിച്ചത്. പരുത്തിപ്ര സെന്ററിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെ നടന്ന ആദരം പരിപാടി ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ നട- നടത്താൻ പോകുന്ന പരിപാടി S S L C, plus two കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ നാട്ടുകാരും എല്ലാവരും ഉണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്കൊക്കെ ആദ്യം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ആ ടൈമിലൊക്കെ ഞങ്ങളൊക്കെ തല്ലാനും ഇതിനൊക്കെ ആയിട്ട് വടിയൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ മാഷന്മാരൊക്കെ നടന്നിരുന്നത്. ഇന്നിപ്പോ മാഷന്മാരൊക്കെ സ്നേഹം കൊണ്ടും ഒക്കെയാണ് പഠിപ്പിക്കുന്നത് സ്കൂളിൽ. ഇപ്പൊ വടി അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല, ഇല്ലല്ലോ? എന്താ ഇല്ല. ആ.
പ്രതീക്ഷ പുരുഷ സ്വയം സഹായ സംഘം പ്രസിഡന്റ് കെ വി സക്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനമൈത്രി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് റഷീദ് കാരാഞ്ചേരി ഉപഹാര വിതരണം നടത്തി.
Asma P S, Niyas K S, Muhammad Hafiz, Muhammad Fida Fathima.
സംഘം secretary C A Muhammad Basheer, treasurer K H A Rasheed, Naseer Seenalayam, Sunesh P S, Rasheed K K തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും ഉൾപ്പെടെ ചടങ്ങിൽ നിരവധി പേർ പങ്കാളികളായി. V C V news, Vadakkanchery.